വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി ഉസ്താദ്.
ആ ആ സിനിമയുടെ ഇടയിലായിരുന്നു എൻ്റെ ബർത്ത്ഡേ.
ഉം.
അപ്പോൾ ആ യൂണിറ്റിൽ വെച്ചിട്ട് എൻ്റെ ബർത്ത്ഡേ ഒരെണ്ണം സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെണ്ണിലാ കൊമ്പിലെ രാപ്പാടിയുടെ സമയത്ത് അതിൽ ഇട്ടിരിക്കുന്ന ജുവലറി, അത് ആ, അത് അവിടുത്തെ തന്നെ ഒരു ജുവലറി തന്നതായിരുന്നു.
ഉം.
അപ്പോൾ വളരെ ഹെവി ആയിട്ടുള്ള, നമ്മളൊക്കെ ഇങ്ങനെ ഡ്രീം ചെയ്യുന്ന ഒരു പീസാണ്, ഭയങ്കര ഹെവി ആയിട്ട് ഹെവി ആയിട്ടുള്ള. അന്ന് ഇത് കൊളാബൊന്നുള്ള കാലമല്ല കേട്ടോ, അന്ന് നടന്നതാണ് ഞാൻ പറയുന്നത്.
അല്ല. ആ.
അപ്പോൾ ഇത് ഇതിട്ടിട്ടുണ്ട്. എന്നിട്ട് ഫസ്റ്റ് ടൈം കരഞ്ഞ് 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 കണ്ണ് വീങ്ങിയിരിക്കുന്നത് ഫീല് വരാൻ വേണ്ടിയിട്ട് ഈ കഥകളിക്കാർ കണ്ണിൻ്റെ ഉള്ളിൽ ഇടുന്ന ഒരു സീഡുണ്ട്, അത് ഇട്ടാൽ കണ്ണ് ചുമക്കും.
ഉം. ആ.
ഓക്കെ, അതിട്ടിട്ടാണ്, അതും ഇട്ടിട്ട് ഭയങ്കര നല്ലൊരു സാരി ഉടുത്തിട്ട് ഈ ഒരു ബ്യൂട്ടിഫുൾ നെക്ക് പീസ് ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ രാത്രി, ഈ കണ്ണൊക്കെ വീങ്ങി.
ഉം. ഉം.
സോ ഞാൻ വിചാരിക്കും ഈശ്വര ഇത്. അപ്പോൾ എല്ലാവരും പറയാം ഫോട്ടോ എടുക്കാം, ഫോട്ടോഗ്രാഫർ ഉണ്ട് ലൊക്കേഷൻ, ഫോട്ടോ എടുക്കാം ഫോട്ടോ.
ആ.
ഞാൻ പറഞ്ഞു എന്ത് ഫോട്ടോ എടുക്കാൻ, ഈ കണ്ണും ഇങ്ങനെ ആക്കിയിട്ട് ഇത് മാത്രം കണ്ടിട്ട് എന്തിനാണ്?
ആ.
അങ്ങനെ ഒരു മെമ്മറി ഉണ്ട് എനിക്ക്. ആ പാട്ടിന് ഒരു ഡേ ബിഫോർ മാരേജ് ആണല്ലോ, അപ്പോൾ അത് അതൊരു മെമ്മറി തന്നെയാണ്.
ആ. അതെ അതെ. ആ. എനിക്കതിൽ എൻ്റെ ഒരു ഫേവറേറ്റ് സീൻ ഈ കണ്ണെഴുതി ലാലേട്ടൻ്റെ ക്യാരക്ടർ കണ്ണെഴുതി തരുന്ന ഒരു സീൻ, അതൊക്കെ ഭയങ്കര ആ ഒരു ബ്രദർ സിസ്റ്റർ കോംബോ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും, ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ.